ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഇതെന്താണെന്നല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു സാധനം മില്ലറ്റ് കൊണ്ടുള്ള ഉപ്പുമാവ്, അതായത് ജവാർ, ഹിന്ദിയിൽ പറയും ജവാർ ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഡിഷിലേക്കൊന്നും മാറ്റിയില്ല, ഞാൻ ഇങ്ങനെ തന്നെ അടച്ചു വച്ചിരിക്കുന്നു. ഇങ്ങനെ തന്നെ ഞാൻ ഫ്രൈ പാനിൽ വച്ചിരിക്കുന്നു. അപ്പോൾ മില്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നു, മില്ലറ്റിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും മില്ലറ്റ് കൊണ്ട് എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നുള്ളതൊക്കെ ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് സിമ്പിൾ ഉപ്പുമാവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിളൊക്കെ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാം, ഇഷ്ടംപോലെ വെജിറ്റബിളൊക്കെ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാം. പിന്നെ ഈ മില്ലറ്റിൻ്റെ പൊടി കിട്ടും. പൊടി വേണമെന്നുള്ളവർക്ക് പൊടിച്ച് വേണമെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെ പൊടി വാങ്ങിയാണെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ പൊടിയല്ല വാങ്ങിയത് കേട്ടോ, ഞാൻ വാങ്ങിയത് മില്ലറ്റ് അങ്ങനെയുള്ളതാണ്. ഇത് ഞാൻ കഴുകി തലേ ദിവസമേ ഞാൻ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ട് 8 മണിക്കൂർ കുതിർത്ത് വച്ചിട്ടാണ് കുക്കറിലിട്ട് വേവിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, കുറേ ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്, അയേൺ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഷുഗർ പേഷ്യൻറ്റിനും പ്രഷർ ഉള്ളവർക്കൊക്കെ, BP ഉള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലത്, ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നുള്ളവർക്കും കഴിക്കാൻ നല്ലത്, കുട്ടികൾക്ക് ടിഫിനും 4 മണി പലഹാരത്തിനും കോളേജ് സ്റ്റുഡൻസിനായാലും ടിഫിനായാലും എല്ലാവർക്കും, വലിയവർക്കായാലും ടിഫിനായാലും കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഡിഷാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഇതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് മോൻ്റെ വീഡിയോ ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കാതിരിക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യുക. മോൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോയിൽ ഇടുന്നുണ്ട്. നാളെ ഞാൻ മോൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോവാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ പേര് ഇതുണ്ടല്ലോ, പാക്കറ്റിൽ കിട്ടും കേട്ടോ, 200 ഗ്രാം. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് വെള്ളത്തിൽ 200 ഗ്രാമാണ്. അപ്പോൾ ഇതിന് മില്ലറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ ഹിന്ദിയിൽ ജവാർ എന്ന് പറയും കേട്ടോ, ജവാർ. അപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇത് തലേ ദിവസം രാത്രി ഞാനൊരു 8 മണിക്കൂർ നല്ലവണ്ണം കഴുകി വെള്ളത്തിലിട്ട് വച്ചിരിക്കണതാണ്. ഇനി ഒന്നും കൂടെ ഇത് കുതിർത്തിട്ട് ഒരു 8 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്ത് കുതിർത്തതിന് ശേഷം നമ്മളിത് കഴുകി കുക്കറിലിട്ട് ഒന്ന് വേവിക്കും. ചിലപ്പോൾ പൊടി കിട്ടും കേട്ടോ. ഇതിൻ്റെ പൊടി കിട്ടുന്നവർ പൊടി വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പൊടി കിട്ടിയില്ല എനിക്ക്. അപ്പം ഞാൻ ഇത് മേടിച്ചിട്ട്, ഇതിനിപ്പോൾ ഹിന്ദിയിൽ ജവാർ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മേടിച്ചിട്ട് ഇത് തലേ ദിവസമേ വെള്ളത്തിലിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. വന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം. ഒരു 5 വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടാനുസരണം, നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് ക്യാരറ്റോ ക്യാപ്സിക്കമോ നമ്മുടെ പീ ഉണ്ടല്ലോ, പച്ചപ്പീ, അത് ഇട്ടൊക്കെ എങ്ങനെ വെജിറ്റബിൾ വെച്ച് വേണമെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ സിമ്പിളായിട്ടുണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ അയേൺ, ഫൈബറുകൾ, പിന്നെ കാൽസ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഹെൽത്തിന് നല്ലതാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കും അല്ലാതെ ഷുഗർ ഉള്ളവർക്ക്, പ്രഷർ ഉള്ളവർക്ക്, എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ടിഫിൻ കെട്ടാനും പിള്ളേർക്ക് ടിഫിൻ കെട്ടാനും 4 മണി പലഹാരത്തിന് എല്ലാം ഇത് ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർ നല്ലവണ്ണം കഴിക്കും. ഹെൽത്തിന് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, അയേണും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ധനമാണ് ഇത് കേട്ടോ. അതിന് മില്ലറ്റെന്ന് നമ്മൾ പറയും, ഇവിടെ ജവാർ എന്ന് പറയും. അപ്പം ഞാനിത് ഒന്നും കൂടെ കഴുകിക്കൊണ്ട് വരട്ടെ. കഴുകിക്കൊണ്ട് വരുന്നതിന് മുമ്പായിട്ട് ഇത് ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം വീട്ടിലുള്ളവരായതുകൊണ്ട് ഞാനൊന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ഇട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, 2 കൊല്ലമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില മസ്റ്റാണ് കേട്ടോ, ഒരു സവാള, ജീരകം. ഞാൻ ജീരകമാണ് ഇടുന്നത്. ചിലവർ നമ്മുടെ നാട്ടിൽ കടുകൊക്കെ ഇടാറുണ്ട്, പക്ഷെ ഞാൻ ജീരകം ഇടുന്നത്. പിന്നെ ഇതിന് പിന്നെ ഞാൻ 2-3 കാഷ്യൂ നട്ട് ഇതിങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. 2-3 എണ്ണേ ഇടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതേ പീനട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ പീനട്ട് ക്രഷ് ചെയ്ത് ഒരുപാട് അരക്കരുത്, ക്രഷ് ചെയ്തിട്ട് ഇത് നമുക്ക് ലാസ്റ്റ് വേണ്ടിയിരിക്കും. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നെയ്യിലാണ് കേട്ടോ. ഒരു 2 ടീസ്പൂൺ നെയ്യിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നെയ്യ് ഞാനിവിടെ നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളത് കാണിച്ചെന്നാണ് കേട്ടോ. ഇവിടെ എനിക്കിവിടെ പൊട്ടിച്ചതുണ്ട്, എന്നിരുന്നാലും ഞാൻ പുതിയതായിട്ടുള്ളത് കാണിച്ചതാണ് നെയ്യ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത് ക്രഷ് ചെയ്ത് ലാസ്റ്റ് ഇടുന്നത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കാഷ്യൂനട്ട് ഇല്ലെങ്കിലും ഒഴിവാക്കാം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് വെജിറ്റബിളൊക്കെ ചേർത്ത് പൊടിച്ചിട്ട് ഇത് ഉപ്പുമാവ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പൊടി കിട്ടും, ഇതിൻ്റെ മില്ലറ്റിൻ്റെ പൊടി കിട്ടും, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ പൊടി മേടിച്ചില്ല. ഇപ്പം ഞാൻ ഈ മില്ലറ്റ് ഒന്ന് കഴുകി ഒന്നും കൂടെ കഴുകിക്കൊണ്ട് വരട്ടെ. വന്നിട്ട് നമുക്ക് കുക്കറിലിടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് കഴുകി നല്ലവണ്ണം, ഇത് ഞാൻ തലേ ദിവസമേ 8 മണിക്കൂർ ഇട്ട് വെച്ചതാട്ടോ, റെസ്റ്റ് ചെയ്ത് കുതിർത്തെടുത്തതാണ്. തലേ ദിവസം നമ്മൾ ഇടുമ്പോൾ ഇത് നല്ലവണ്ണം കഴുകണം. ഇതിൽ മുകളിലൊക്കെ ഒരുപാട് ചീത്തകളും കല്ലൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ അരിച്ചെടുത്തിട്ട് വേണം നല്ല ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഒരു 2 ഗ്ലാസ്, ഇത് ഒരു 200 ഗ്രാമുണ്ട്. അപ്പോൾ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ ഞാനൊരു പാക്കറ്റ് മേടിച്ചോളൂ കേട്ടോ, അതുകൊണ്ടാണ് പച്ചക്കുള്ളത് കാണിച്ചു തരാത്തത്.
ഞാൻ നേരത്തെ തലേ ദിവസമേ ഇട്ടുപോയി. അപ്പോൾ നിങ്ങൾ മില്ലറ്റ് എന്ന് ചോദിച്ചാൽ കിട്ടും, ഹിന്ദിയിൽ ജവാർ എന്ന് ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിങ്ങനെ ഇപ്പോൾ കുക്കറിലിടാൻ പോകുന്നു. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇടുക. ഇട്ടിട്ട് നമുക്കൊരു 2 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാകത്തിനുള്ള, നിങ്ങൾക്കിപ്പോൾ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഇട്ട് ഉപ്പും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഞാൻ അടച്ച് വെക്കും കേട്ടോ. ഇച്ചിരി ഉപ്പിടുക. എന്നിട്ട് ഞാൻ അടച്ച് വെക്കും. അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. കുഴയാതൊക്കെ വെന്ത് കിട്ടും. അപ്പം നല്ലൊരു ഫുഡാണ് ഇത്, നല്ലൊരു ഡിഷാണ്. ബ്രേക്ക്ഫാസ്റ്റിനും 4 മണി പലഹാരത്തിനും നമുക്ക് കുട്ടികൾക്കായാലും കോളേജിൽ പിള്ളേർക്കായാലും ടിഫിൻ കെട്ടാനൊക്കെ അത്യുത്തമം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുക്കറിൽ വെച്ച് ഒരു 5 വിസിൽ വരട്ടെ. അപ്പോഴത്തേക്ക് ഇത് വേകും. വേകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് പണിയുണ്ട്. വേകുമ്പോഴത്തേക്ക് നമുക്കിത് ഒന്ന് മിക്സിയിലിട്ട് ഈ പീനട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. വെറുതെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഒന്ന് ക്രഷ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ വെജിറ്റബിളൊക്കെ ഉണ്ട്, ക്യാരറ്റുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഇടാതെ സിമ്പിളായിട്ടുണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അത്യാവശ്യത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇടാം. ക്യാരറ്റ് ഇടാം, ക്യാപ്സിക്കം ഇടാം, പിന്നെ പച്ച പീ ഉണ്ടല്ലോ അത് ഇടാം. അതായത് നമ്മൾ എന്താ പറയുന്നതിന്, ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് ഇടാം, എല്ലാം ഇടാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു. ഇത് ഇങ്ങനെ വേണം, അതൊന്ന് ക്രഷ് ചെയ്താൽ മതി, അരക്കണ്ട കേട്ടോ. വെറുതെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതൊന്ന് മുകളിൽ ഇടാനാണ്. കാഷ്യൂനട്ട് ഒരുപാടൊന്നും വേണ്ട, ഒരു 2-3 ഒരു ടേസ്റ്റിന് വേണ്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കണേ നിങ്ങൾ, എന്നിട്ട് ഫീഡ്ബാക്ക് ചെയ്യണം. ഓൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ എപ്പോഴും മോൻ്റെ ഇതല്ലേ, മോൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്ടിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, നിങ്ങളെ കാണിക്കാം, ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാമെന്ന്. അപ്പം ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടാൽ ആരും തന്നെ കാണാറില്ല കേട്ടോ. പക്ഷേ എല്ലാവരും ഒന്ന് പ്രോത്സാഹിക്കുക, കാണുക കേട്ടോ. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നതാണ്, ഒന്ന് ചേഞ്ച് ആകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്ന് വേകട്ടെ, നമ്മുടെ മില്ലറ്റൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. എളുപ്പവിദ്യയാണ് കേട്ടോ. അത് ഒന്ന് ഈ മില്ലറ്റ് നമുക്ക് രാത്രി ഇട്ട് കുതിർക്കുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒന്ന് വേകുന്നു, ബാക്കിയെല്ലാം പെട്ടെന്ന് കഴിയും കേട്ടോ. പക്ഷേ നെയ്യിലാണ് ഇവിടെ എല്ലാവരും ഉണ്ടാക്കുന്നത്. നിങ്ങൾ നെയ്യിലുണ്ടാക്കിയ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മില്ലറ്റ് വെന്തു നോക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറെന്ന് പറഞ്ഞാൽ എൻ്റേതിപ്പോൾ 5 വിസിൽ വരുമ്പോൾ തന്നെ ഇത് വേകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം വെക്കണം, ഒരു ഗ്ലാസ്സെങ്കിൽ ഒരു ഗ്ലാസ്. അപ്പോൾ ഇത് തുറക്കട്ടെ. അപ്പോൾ ഞാനൊരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നു കേട്ടോ. ഇതേ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം മാറ്റിക്കളയാം കേട്ടോ. നല്ലവണ്ണം വെന്തു. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു ഫ്രൈ പാൻ വെച്ചു. അതിൽ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നെയ്യ് ഇടുന്നേ, ഇത് കണ്ടോ, നെയ്യ് ഇട്ട് കൊടുക്കുന്നു. നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ജീരകം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായി വന്നു. നെയ്യ് ചൂടായി വന്നപ്പോൾ ഞാൻ ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കണേ. ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുന്നു. നമ്മുടെ നാട്ടിൽ ചിലവർ കടുകാണെന്ന് തോന്നുന്നു ഇട്ട് കൊടുക്കുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ആരും കാണാതെ ഇരിക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നമ്മുടെ ജവാറുടെ മില്ലറ്റ് വെന്ത് നല്ലതായിട്ടിരിപ്പുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക, നോക്കുക. വെള്ളം കൂടുതലാണെങ്കിൽ വെള്ളം മാറ്റാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ വേവിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കാജു ബദാം ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ഇളക്കി. ഞാൻ തീ വളരെ കുറച്ചാണ് വച്ചിരിക്കുന്നത് കേട്ടോ. സത്യത്തിൽ ഇന്ന് ഞാൻ എന്ത് വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ മോൾ ഇന്നലെ പറഞ്ഞത് മില്ലറ്റിൻ്റെ ഉപ്പുമാവ്, ജവാർ ഉപ്പുമാവ് ഉണ്ടാക്കി താ മമ്മി, കുറച്ച് നാളായില്ലേന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല ഞാനിത് എടുത്തത്. പക്ഷേ ഞാനിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആക്കി കളയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കൊല്ലമുളക് ഇട്ട് കൊടുക്കുന്നു. കൊല്ലമുളക് ഇട്ട് കൊടുക്കുന്നു. കാഷ്യൂനട്ട് 2-3 എണ്ണം ഒരു ടേസ്റ്റ് മേക്കറിന് വേണ്ടി കേട്ടോ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നല്ല സാധനങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കണ്ടേ. പിന്നെ നമ്മളെ മക്കൾ ഇവിടെ തന്നെ വളർന്ന് ഈ ജനിച്ച് ജീവിച്ചുകൊണ്ടൊക്കെ അവർക്ക് ഇത് മതി അത് മതി ബംഗാളി ഫുഡ് മതി എന്നൊക്കെ പറഞ്ഞ് കളയും കേട്ടോ ഇടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോളിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. ദീപക്കിന് പനിയായതുകൊണ്ട് എനിക്ക് കറിവേപ്പില കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സവാള ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ കേട്ടോ. ഇപ്പോൾ ചിലവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ക്യാരറ്റോ ക്യാപ്സിക്കമോ എന്ത് വേണമെങ്കിലും ഇടാം. മട്ടർ, പച്ച മട്ടറോ ഒക്കെ ഇടാം.
ഇതൊന്നായി വരുമ്പോൾ നമ്മൾ ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ ഒരു ഫ്രൈ പാൻ മേടിച്ചുകൊണ്ട് പോയി, ഇൻഡക്ഷൻ കുക്കറും കൊണ്ടുപോയി കേട്ടോ. പക്ഷെ രണ്ടും ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇപ്പം ഇവനോട് ചോദിക്കാൻ പറഞ്ഞാൽ ഇവന് മടി, ഇവൻ ചോദിക്കത്തില്ല. ആ ഫ്രണ്ട്ഷിപ്പ് മാറുന്നു. കൊടുക്കാനേ ഇവനറിയുള്ളൂ, മേടിക്കാൻ അറിയത്തില്ല. നമ്മുടെ ഇൻഡക്ഷൻ കുക്കറും കൊണ്ടുപോയി, ആ പാത്രവും കൊണ്ടുപോയി, ഒരു ഫ്രൈ പാൻ, നല്ലൊരു ഫ്രൈ പാൻ. അവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ തരാം ആൻറ്റി തരാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കുക്കറും കൊണ്ട്, നമ്മുടെ ഇൻഡക്ഷൻ കുക്കറും കൊണ്ടുവരുന്നില്ല. നമ്മളത് മേടിച്ച് വച്ചേക്കണമെന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഗ്യാസിന് വിഷമം വരുന്ന സമയം അത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ മോൻ ചെയ്യുന്ന പ്രവൃത്തി. എല്ലാം കൊടുക്കും, തിരിച്ചൊന്നും മേടിക്കില്ല. അങ്ങനെ പല സാധനങ്ങളും ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ പോയിട്ടുണ്ട്. പല സാധനങ്ങൾ കൂട്ടുകാർക്ക് കൊടുത്തിട്ട് പിന്നെ കൂട്ടുകാരോട് ചോദിച്ചാൽ ബാഗുകളാകട്ടെ ട്രോളി ബാഗാകട്ടെ കൊടുക്കും, പിന്നെ കിട്ടത്തില്ല. അപ്പം ഞാൻ ഈ ഫ്രൈ പാനിൽ വെച്ചപ്പോഴാണ് അത് ഓർത്തത് കേട്ടോ. നല്ല ഫ്രൈ പാനായിരുന്നു, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഫ്രൈ പാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടാം നമുക്ക്. ഞാൻ മാർക്കറ്റിൽ നിന്ന് നാളെ മേടിക്കുള്ളൂ കേട്ടോ കറിവേപ്പില. മാർക്കറ്റിൽ നാളെയല്ലേ പോകത്തുള്ളൂ, അപ്പോഴേ മേടിക്കത്തുള്ളൂ. കുറച്ച് എൻ്റെ വീട്ടിലുള്ളത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. കറിവേപ്പില ഇല്ലാതെ ഇത് ഉണ്ടാക്കുന്നത് അത്ര രസമല്ല. പിന്നെ നെയ്യിലുണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ജവാർ ഇവിടെ ഇരിപ്പുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ മോക്കും മോനും ഇത് നമ്മൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. 4 പേർക്ക് കഴിക്കാൻ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കഴിച്ചാൽ മതി, നല്ല വിറ്റാമിൻസ് അടങ്ങിയ സാധനങ്ങളല്ലേ. പിന്നെ ഈ മില്ലറ്റിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ട് ഒന്നുമില്ല. പക്ഷേ ഇതിൽ ഒരുപാട് ഫൈബറും ഒരുപാട് അയേണും ഒരുപാട് കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഡിഷാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. മക്കൾക്കൊക്കെ ഇതുപോലെ ഉപ്പുമാവൊക്കെ ഇത്തിരി വെജിറ്റബിളൊക്കെ കഴിക്കാത്ത മക്കളാണെങ്കിൽ ക്യാരറ്റ് ക്യാപ്സിക്കമൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചമുളക് കുറച്ച് ഇട്ട് കൊടുക്കുക കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഇങ്ങനെ ലാസ്റ്റ് വന്നിട്ട് ഈ പീനട്ട് ഒന്ന് കപ്പലണ്ടി ഇങ്ങനെ പൊടിച്ച് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഇഷ്ടപ്പെടുന്നുള്ളവർ, ഞാൻ ഉണ്ടാക്കുന്ന ഈ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നുള്ളവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ ഇന്ന്. ഞാൻ പച്ചക്കറിയൊന്നും ഇട്ടില്ല. എല്ലാവർക്കും ചെറിയ ചെറിയൊരു ഡിഷിൽ കഴിക്കാനേ ഉണ്ടാകത്തുള്ളൂ, അത് മതി. ഞാൻ 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഐറ്റംസ്, കടല ഐറ്റംസൊക്കെ ഇരിക്കുന്നുള്ളതുകൊണ്ട് ഒരുപാട് മേടിച്ച് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മേടിച്ചോളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊന്ന് വഴണ്ടൊക്കെ വന്നു. ഞാനൊന്ന് തീ കുറച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊന്ന് വഴണ്ടൊക്കെ വന്നപ്പോൾ നമുക്ക് ഈ മില്ലറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.25 ഗ്ലാസ് വെള്ളമാണ്. ചിലവരുടെ കുക്കറെന്ന് പറഞ്ഞാൽ ഒരു 5-6 സ്റ്റീം വരണം, ചിലവർക്ക് 7-8 സ്റ്റീം വരണം. കുക്കറിൻ്റെ അനുസാരം പോലെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ വേവൽ. എനിക്കിപ്പോൾ ഒരു 5-6 സ്റ്റീം വന്നപ്പോൾ തന്നെ വെന്തു. അല്ല, നമ്മൾ തുറന്ന് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ വേവിക്കുക, വെള്ളം നോക്കുക കേട്ടോ. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മൾ മില്ലറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. കണ്ടല്ലോ, ഒന്ന് ഇളക്കുക, നല്ലവണ്ണം ഇളക്കുക. തീ കുറച്ചിട്ടിട്ട് ഇളക്കുക കേട്ടോ. ഇതിപ്പോൾ 200 ഗ്രാം പാക്കറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എപ്പോഴെപ്പോഴും ഒരേ കാര്യം എന്തിനാ പറയണമെന്ന് വിചാരിക്കാതെ റിപ്പീറ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയിട്ടുണ്ട്, അതാണ്. പാവമാണ് കേട്ടോ ഞാൻ, അങ്ങനെയൊക്കെയാണെങ്കിലും പഞ്ച പാവമാണ്. ഇപ്പം നമ്മൾ ഇതിട്ടു. ഇതൊരു 400 ഗ്രാം ആണെങ്കിൽ എല്ലാവർക്കും ഒരു വിധത്തിൽ കഴിക്കാം. പക്ഷെ ഇത് അധികമൊന്നുമില്ല. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ മുകളിൽ നമ്മൾ ഈ ക്രഷ് ചെയ്തില്ലേ ഈ പീനട്ട്, കാഷ്യൂനട്ട് ഞാൻ 2-3 എണ്ണം വെറുതെ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി. ഈ പീനട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇളക്കുക. അപ്പോൾ അതൊരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ഉപ്പുമാവ് റെഡിയായി, നമ്മുടെ ജവാർ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണേ ഫ്രണ്ട്സ്. ഇത് നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. നമ്മൾ ഇറക്കി വെച്ചു. ആ കപ്പലണ്ടിയുടെ, അതായത് ആ പീനട്ടിൻ്റെ മണവും എല്ലാം കൂടെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന്. എല്ലാം നല്ല നല്ല അത്യുത്തമം നമ്മുടെ ഹെൽത്തിനും ഷുഗറിനും, ഷുഗറുള്ള ആൾക്കാർക്കും പ്രഷറുള്ള ആൾക്കാർക്കും യാതൊരു ഒരു തെറ്റും ഉണ്ടാവില്ല കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തായിട്ടുള്ള സാധനം. ഒരുപാട് അയേണും ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത്. അയൺ കുറവുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അയണൊക്കെ കറക്റ്റ് അയണും കാൽസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടിയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ ഒരു ഡിഷാണ് നമ്മുടെ മില്ലറ്റ്, അല്ലെങ്കിൽ ജവാർ ഉപ്പുമാവ്. ഉപ്പുമാവെന്നല്ല, ജവാർ മില്ലറ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. കുക്കിംഗ് വീഡിയോ ആയാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.